നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മണ്ഡലത്തെ ഇളക്കിമറിച്ച് മുന്നണികൾ. എം സ്വരാജിനു വേണ്ടി L D F L D Y F bike rally സംഘടിപ്പിച്ചു. മൂത്തേടത്തും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുമായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണം. ഇന്നലത്തെ റോഡ് ഷോയോടെ pv anvar ക്യാമ്പും ആത്മവിശ്വാസത്തിലാണ്. മുഖ്യമന്ത്രി പ്രചാരണം കഴിഞ്ഞു പോയെങ്കിലും മന്ത്രിമാർക്കും നേതാക്കന്മാർക്കും നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു കുറവുമില്ല. പത്ത് മന്ത്രിമാരും party general secretary M A ബേബിയുമടക്കം പ്രധാന നേതാക്കളെല്ലാം ഇന്ന് മണ്ഡലത്തിൽ സജീവമാണ്. വഴിക്കടവ് പഞ്ചായത്തിലായിരുന്നു എം സ്വരാജിന്റെ ഇന്നത്തെ സ്ഥാനാർത്ഥി പര്യടനം.
സ്വരാജിന്റെ നാട് അവരുടെ ഒരു അഭിമാനമാണ് സ്വരാജ് എന്നുള്ള ഒരു തോന്നലൊക്കെ അവർക്ക് തന്നെ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ഭരണകക്ഷിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു എം എൽ എ ഉണ്ടായാലല്ലേ ഈ നാടിനൊരു ഈ വികസന പ്രവർത്തനത്തിനൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകൂ, ഒരു തുടർച്ചയുണ്ടാകൂ.
സ്വരാജിനു വേണ്ടി വഴിക്കടവ് മുതൽ nilambur വരെ L D F road show സംഘടിപ്പിച്ചു. വർഗീയതയ്ക്കെതിരെ എൽ ഡി എഫ് മഹാസംഗമം എന്ന പരിപാടി എം എ ബേബി വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. K C Venugopal, V D Satheesan, Sadiqali Shihab Thangal അടക്കമുള്ള എല്ലാ യു ഡി എഫിന്റെ നേതാക്കളും മണ്ഡലത്തിൽ നിന്ന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നു. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും മൂത്തേടം പഞ്ചായത്തിലുമായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ ഇന്നത്തെ പ്രചാരണം.
എൽ ഡി എഫിന്റെ ഭരണത്തോട് മടുപ്പുള്ള, ദുർഭരണത്തോട് പ്രശ്നമുള്ള മുഴുവൻ ആളുകൾക്കും വോട്ട് ചെയ്യാവുന്ന ഒരേ ഒരു മുന്നണി യു ഡി എഫ് ആണെന്ന് കണ്ട് പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം.
വൈകിട്ട് യുവജന റാലിയും മ്യൂസിക്കൽ നൈറ്റും യു ഡി എഫ് എടക്കരയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. മുൻ ക്രിക്കറ്റ് താരം യൂസഫ് പഠാനെ ഇറക്കി നടത്തിയ റോഡ് ഷോയിലെ ജനപങ്കാളിത്തം അൻവർ ക്യാമ്പിനും വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. MediaOne, Nilambur.